ഇപ്പം നമ്മുടെ കൂടെയുള്ളത് ഇരിക്കൂർ റഹ്മാനിയ ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രിയപ്പെട്ട കൂട്ടുകാരിയാണ് ഫാത്തിമത്തുൽ സഹറ. ഏഴാം ക്ലാസ് പഠിക്കുന്നു. UP സെക്ഷനിൽ അറബിക് മോണോആക്റ്റിൽ ഒന്നാം സ്ഥാനം നേടിയ പ്രിയപ്പെട്ട സഹോദരിയാണ് ഇപ്പോൾ നമ്മുടെ കണ്ണൂർ വിഷനിൽ സ്റ്റുഡിയോയിൽ ലൈവിൽ നമ്മുടെ കൂടെ ചേരുന്നത്. നമസ്കാരം മോളു.
നമസ്കാരം.
അപ്പം അറബിക് മോണോആക്ടിൽ ഒന്നാം സ്ഥാനം എങ്ങനെയുണ്ടായിരുന്നു?
ആ, നല്ല അനുഭവമായിരുന്നു.
അപ്പം ഈ അറബിക്കിൽ എത്ര കഥാപാത്രങ്ങളുണ്ട് ഈ മോണോആക്റ്റിൽ?
അറബിക്കിലൊരു 4-5ഓളം.
ആ എൻട്രി ഏത് കഥാപാത്രം സ്റ്റാർട്ട് ചെയ്യുന്നത് ഏത് കഥാപാത്രത്തിലൂടെയാണ്?
ഒരു ഡ്രൈവറിലൂടെയാണ്. ഡ്രൈവർ.
ഡ്രൈവറിലൂടെ. പിന്നെ അവസാനിക്കുന്നത്?
അവസാനിക്കുന്നത് റിപ്പോർട്ടറിലൂടെ.
ഓക്കെ, എന്താണ് ഇതിൻ്റെ സന്ദേശം? എന്താണ് ശരിക്കും?
അതായത് നമ്മളെല്ലാം പലരുടെയുള്ള ഒരിതാണ് വണ്ടി ഓടിക്കുമ്പോൾ ഫോണിൽ സംസാരിക്കുക എന്നുള്ളത്.
ആ ആ
അങ്ങനെ ഇത് സ്കൂളിൽ വിനോദയാത്ര പോകുന്നൊരു ബസ്, അപ്പോൾ അതിലെ ഡ്രൈവർ ഫോൺ വിളിച്ചുകൊണ്ടാണ് വണ്ടി ഡ്രൈവ് ചെയ്യുന്നത്.
ആ ഡ്രൈവ് ചെയ്ത് ആ
ആ സമയത്ത് ഒരു കുട്ടി പറയുന്നുണ്ട്, അങ്ങനെ ഡ്രൈവ് ചെയ്യല്ല, വണ്ടി മുമ്പിൽ സ്പീഡിൽ വരുന്നുണ്ട്, അതുകൊണ്ട് അപകടങ്ങൾ ഉണ്ടാവുമെന്ന് പറയുന്നുണ്ട്.
ആ
അപ്പോൾ ആ ഡ്രൈവർ പറയുന്നുണ്ട്, ഞാൻ വലിയ ഡ്രൈവറാണ്, നീ മിണ്ടാതിരിക്കുമെന്ന് പറയുന്നുണ്ട്.
ആ
പെട്ടെന്ന് അതിന് ശേഷം പെട്ടെന്ന് ഒരു വണ്ടി വന്നിട്ട് ഇടിക്കുകയും ആ പറഞ്ഞ കുട്ടി ആക്സിഡൻ്റായി മരിക്കുകയും ചെയ്യുകയാണ്.
ആ
അന്നേരം അവിടെ റിപ്പോർട്ടർ വന്നിട്ട് റിപ്പോർട്ട് കൊടുക്കുന്നതും പിന്നെ ആ കുട്ടിയുടെ അമ്മയുടെ വിഷമം അത് ലോകത്തോട് പറയുന്നതും ലാസ്റ്റ് സന്ദേശം, ഇതിലൂടെയുള്ള സന്ദേശം നൽകുന്നതും.
ശരിക്കും ഒരു ബോധവൽക്കരണം തന്നെയാണല്ലേ?
അതെ,
അപ്പോൾ നല്ല ആരാണ് ഇതിൻ്റെ ഒരു കഥാപ്രസംഗം ഉണ്ടാക്കിയത്? നമ്മുടെ ഒരു മോണാക്ട് ഉണ്ടാക്കി തന്ന ആരാണ്?
എൻ്റെ ഒരു മിസ്സാണ്, അറബിക് മിസ്സ്.
ആ, ആരേത് പഠിപ്പിച്ചെന്നെല്ലാം മിസ് തന്നെയാണ്.
മിസ്സ് പഠിപ്പിച്ചതാണ്.
Okay okay. അപ്പം മോള് ഫസ്റ്റ് ടൈമാണോ ഇങ്ങനെ ഈ ഒരു കലോത്സവത്തിലേക്ക് വരുന്നത്? അതായത് ജില്ലയിലേക്ക് അല്ലാതെ മോണാക്റ്റിലേക്ക് ഇതിന് മുന്നേ പാട്ടോ അങ്ങനെ മോണാക്ട് അങ്ങനെ നമുക്കായിട്ട് വന്നിട്ടുണ്ടായിരുന്നോ?
ജില്ലയിലേക്ക് ഇതുവരെ വന്നിട്ടില്ല, സബ് ജില്ലയിലേക്ക് വന്നിരുന്നു.
ആ, വന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു മോണാക്ട് വേറെ എന്തെങ്കിലും മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ടോ?
സബ് ജില്ലയിൽ നിന്ന് പങ്കെടുത്തിട്ടുണ്ട്.
ഉണ്ട്. എന്തിനൊക്കെ പങ്കെടുത്തായിരുന്നു?
ഞാൻ പദകേളി അറബിക്ക് പങ്കെടുത്തിട്ടുണ്ട്, കഥ പറയൽ അറബിക്ക്, കഥാരചന ജനറൽ, സംഭാഷണം, ഒപ്പന.
അപ്പോൾ സകലകലാ വല്ലഭിയാണ് അല്ലേ? പാട്ടുമുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ അവതരിപ്പിച്ച ആ മോണാക്റ്റിൻ്റെ ചെറിയൊരു ഭാഗമൊന്ന് നമുക്ക് ഇരുന്നു കൊണ്ട് പറയാം, ചെയ്യാം. ഓക്കെ.
അത് ഇടയ്ക്കുന്ന് കാണിച്ചത്.
ആ,
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. تكثر حوادث المرور في كيرلا يوما فيوما بسبب حفلة السواق والسباك بين الحافلة. أقود أفكاركم إلى حادثة المرور. ألو، بخير الحمد لله، سنرى في ليلة إن شاء الله. يا أخي لا تتكلم بالجوال، حافلة سريعة نخاف. لا تخاف يا ولد، أنا سائق ماهر، اسكت.
എന്തായാലും ഞാൻ ഫസ്റ്റ് മോളോട് ഇതിൻ്റെ എന്താണ് സന്ദേശം എന്ന് ചോദിക്കാൻ കാരണം മറ്റൊന്നുമല്ല, എനിക്ക് അറബിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ നമ്മളെപ്പോലെ തന്നെ അറബിക്ക് അറിയാത്ത ഒരുപാട് ആൾക്കാർ നമ്മുടെ ഈ കണ്ണൂർ പ്രോഗ്രാം കാണുന്നുണ്ടാവും. അപ്പോൾ അവർക്ക് ആദ്യമേ നമുക്ക് ഇന്നതാണ് സന്ദേശം എന്ന് പറഞ്ഞു കൊടുത്താൽ മനസ്സിലാവും. അതുകൊണ്ട് തന്നെ അറബി അറിയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, അവർക്ക് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. അറിയാത്ത എന്നെ പോലുള്ള ആൾക്കാരുണ്ട്, അവർക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് എന്താണ് ഇതിൻ്റെ കഥയുടെ സാരാംശം എന്ന് മോളോട് ചോദിക്കാൻ കാരണം. എത്ര ദിവസമുണ്ട് പ്രാക്ടീസ്? എത്ര ദിവസം ഉണ്ടായിരുന്നു?
രണ്ട്.
രണ്ട് ദിവസമോ?
ഞാനിത് മുമ്പേ പഠിച്ചതായിരുന്നു, അപ്പോൾ ഒന്നും കൂടി ഒന്ന്.
ആ, ഒന്നും കൂടി പൊടി തട്ടിയെടുത്തതാണ്. എന്തായാലും വളരെ നല്ല സംഭവമാണ്. കാരണം നമുക്കിപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ പത്രമാധ്യമങ്ങളിലൂടെയും ദൃശ്യമാധ്യമങ്ങളിലൂടെയും ശ്രവണമാധ്യമങ്ങളിലൂടെയൊക്കെ നമ്മൾ ഏറ്റവും കൂടുതൽ കേൾക്കുന്നത് ഏറ്റവും കൂടുതൽ നമ്മുടെ റോഡ് അപകടങ്ങളാണ്. അത് ബസ്സായാലും ടൂ വീലർ എല്ലാം.
തീർച്ചയായും.
ഇപ്പം മോള് പറഞ്ഞ പോലെ ഈ കുട്ടികൾ ആ ഡ്രൈവർക്ക് മുൻകൂട്ടി നമ്മൾ ഒരു പറയുന്നുണ്ട് പാടില്ല എന്ന് പറഞ്ഞിട്ടും എനിക്ക് ഒരുപാട് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്, നീ അനങ്ങാതിരിക്കുന്നു പറഞ്ഞിട്ട് ആ കുട്ടിയെ വിലക്കുന്ന ഒരു ഡ്രൈവർ സംഭവമാണ്. പക്ഷെ വീണ്ടും പോയത് ആ കുട്ടിയുടെ മരണത്തിലേക്കാണ് പോയത്. വളരെ നല്ല ഒരു സന്ദേശം നൽകുന്ന ഒരു മോണാക്റ്റാണ്. അറബിക്കിലൂടെ ഒന്നാം സ്ഥാനം എ ഗ്രേഡോടുകൂടി മോള് വിന്നറായി വന്നിരിക്കുകയാണ്. എന്തായാലും അത് സ്കൂളിനും മോൾക്കും മാത്രമല്ല, ഇതൊരു മത്സരത്തിന് വേണ്ടി മാത്രമായിട്ടുള്ളൊരു സന്ദേശമായിട്ട് കാണുന്നില്ല. കാരണം ഇത് ലോകത്തിന് പൊതുജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളൊരു സന്ദേശം കൂടിയാണ് മോൾ നൽകിയിരിക്കുന്ന ഈ ഒരു മോണാക്റ്റിലെ ഈ ഒരു പരിപാടി എന്ന് പറയുന്നത്. വളരെ സന്തോഷം. മോളുടെ കൂടെ ആരാ വന്നിരിക്കുന്നത്?
എൻ്റെ കൂടെ രണ്ട് ടീച്ചേഴ്സ് വന്നിട്ടുണ്ട്.
ആ, പിന്നെ ആരൊക്കെയാ സ്കൂളിൽ നിന്ന് ആരൊക്കെയാണ് മോളെ ഈ സപ്പോർട്ട് ചെയ്യുന്നത് കൂടുതലായിട്ട്?
എല്ലാ ടീച്ചേഴ്സും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വീട്ടിൽ നിന്ന് ഉമ്മ ഉപ്പ.
എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്താണ് ഭാവിയിൽ ആരാകാൻ ആഗ്രഹം?
ടീച്ചർ.
ടീച്ചർ. എന്തായാലും ഭാവിയിൽ ടീച്ചറാകാനാണ് സാറക്കുട്ടിയുടെ ആഗ്രഹം. അതുപോലെ ടീച്ചറാവട്ടെ. ഇപ്പോൾ നമ്മുടെ പിന്നെ മോട്ടിക്ക് ടീച്ചർമാർ നൽകുന്ന ഒരുപാട് നല്ല നല്ല കാര്യങ്ങളുണ്ട്. അത് മോള് ടീച്ചറായിട്ട് ഒരുപാട് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയട്ടെ. കാരണം വിദ്യ, അറിവ് നമ്മൾ പകർന്നു കൊടുക്കുന്നവർ കൂടിക്കൊണ്ടിരിക്കുന്ന സംഭവമാണ് അറിവെന്ന് പറയുന്നത്. അത് സന്ദേശമായാലും പഠിക്കേണ്ട കാര്യമായി കഴിഞ്ഞാൽ വളരെ സന്തോഷമുണ്ട്. വിജയിച്ചതിൻ്റെ സമ്മാനം മോൾക്ക് വേറെ കിട്ടും. നമ്മുടെ കണ്ണൂർ വിഷൻ്റെ വകയായിട്ട് ചെറിയൊരു സമ്മാനം കേട്ടോ. ജുജു ഗോൾഡൻ ഡയമണ്ട്സ്, പയ്യന്നൂരുള്ള ജുജു ഗോൾഡൻ ഡയമണ്ട് നൽകുന്നൊരു സമ്മാനം മോട്ടിക്ക്.
Thank you.
Okay, thank you.